Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. മധുശ്രീയുടെ പെരുമാറ്റം ഇപ്പോൾ സത്യഭാമയ്ക്ക് മാത്രമാണ് ഇഷ്ടപ്പെട്ടത്. ബാക്കി എല്ലാവർക്കും മധുശ്രീയെ കാണുമ്പോൾ ദേഷ്യം തന്നെയാണ് വരുന്നത്. ഇടയ്ക്ക് മധുശ്രീ പപ്പിയൊന്ന് നോക്കുന്നുണ്ട്. പപ്പി മധുശ്രീയും നോക്കുന്നു. ശാലിനിയുടെ ഫോണിലാണെങ്കിൽ ശ്യാമ വിളിച്ചുകൊണ്ടേയിരിക്കുന്നു. ശാലിനി ഫോൺ എടുക്കുന്നില്ല. ഇപ്പോൾ തന്നെ ഒരുപാട് തവണ വിളിച്ചു കഴിഞ്ഞു. ഒരു കാര്യം ചെയ്യാം, ചടങ്ങിന്റെ സമയം മാറ്റിയ കാര്യം കുഞ്ഞേച്ചിക്ക് ഒരു മെസ്സേജ് ഇടാം. എന്തായാലും ഫോൺ അറ്റൻഡ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും മെസ്സേജ് നോക്കുമ്പോൾ കുഞ്ഞേച്ചിക്ക് കാര്യം മനസ്സിലാകുമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ആ മെസ്സേജ് ഇടുന്നത്. ശാലിനിയാണെങ്കിൽ ഒരു മീറ്റിംഗിൽ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മധുശ്രീയുടെ അച്ഛൻ പറയുന്നു, ചായയിലും സ്നാക്സിലും ഒന്നുമല്ല കാര്യം, കുട്ടികളുടെ പൊരുത്തം നോക്കണം. സത്യമ്മ പയ്യനെ ഒന്ന് വിളിച്ചിരുന്നെങ്കിൽ. ശ്യാമ അവിടേക്ക് വന്നപ്പോൾ ഇവളാണ് ഇവളടുത്തെ ഇളയ മരുമകൾ, രോഹിത്തിന്റെ ഭാര്യ എന്ന് പറഞ്ഞ് എല്ലാവർക്കും ശ്യാമയെ പരിചയപ്പെടുത്തി കൊടുക്കുകയാണിപ്പോൾ സത്യാമ്മ. അപ്പോ നീയാണല്ലേ ശാലിനിയുടെ അനിയത്തി ശ്യാമ എന്ന് മധുശ്രീ ശ്യാമയെ നോക്കി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നു. ശ്യാമയെ മനസ്സിൽ വിചാരിക്കുന്നു, അതേടി ഞാനാണ് ശാലിനിയുടെ അനിയത്തി ശ്യാമ. നിന്നെ ഞാൻ ഇവിടെ വാഴിക്കാൻ പോകുന്നില്ല. നമുക്ക് കാണാമടി, നിന്റെ ചേച്ചിയേക്കാൾ ഒരു ഗ്ലാസ് കൂടുതൽ പഠിച്ചവളാണ് ഞാൻ. അവൾക്കറിയാത്ത ഒരു വിദ്യയാണ് അത്. പെൺവാണിത്തരവും കുതികാൽ വെട്ടും. ജയിക്കില്ല എന്നെ നീ എന്നല്ല, നിന്റെ ചേച്ചി പോലും എന്നൊക്കെ മധുശ്രീ ശ്യാമയെ നോക്കിയിട്ട് ഇങ്ങനെ വിചാരിക്കുന്നുണ്ട്. എന്നാ പിന്നെ ഞാൻ പോയി വിഷ്ണുവിനെ വിളിച്ചിട്ട് വരാമെന്ന് സത്യഭാമ പറയുകയും അവിടുന്ന് വിഷ്ണുവിനെ വിളിക്കാനായി പോവുകയും ചെയ്യുന്നുണ്ട്. ശ്യാമ എന്താ അവിടെ തന്നെ നിന്ന് കളഞ്ഞത്, ബാ ഇവിടെ ഇരിക്കുകയെന്ന് മധുശ്രീ ശ്യാമയോട് പറയുന്നു. ഞാൻ എപ്പോഴും ഇവിടെ തന്നെ ഉണ്ടല്ലോ മധുശ്രീ, എന്നെ ഇരുത്താൻ മെനക്കെടണ്ട എന്ന് ശ്യാമ. അപ്പോ നീ പോരിനുറച്ചു തന്നെയാണല്ലേ എന്ന് മധുശ്രീ മനസ്സിൽ വിചാരിച്ചപ്പോൾ ശ്യാമ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, അതേടി അത് തന്നെയാണ് നടക്കാൻ പോകുന്നത്, നീ കണ്ടോ. എന്നാൽ ഇതേ സമയം കമലൻ വിഷ്ണുവിന്റെ ഫോണിലും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. വിഷ്ണുവിന്റെ ഫോൺ താഴെ കിടക്കുന്നത് കൊണ്ട് തന്നെ വിഷ്ണു ഫോൺ അറ്റൻഡ് ചെയ്യുന്നതുമില്ല. എന്നാൽ രാഘവനോട് അവർ സംസാരിക്കാൻ ശ്രമിക്കുന്നു. അവർക്ക് ഒത്ത മറുപടി തന്നെ രാഘവനും കൊടുക്കുന്നുണ്ട്. വിജയകുമാറിന്റെ സംസാരം കേട്ട് വിജയകുമാറിനോട് ഇപ്പോൾ ദേഷ്യപ്പെടുകയാണ് രാഘവൻ. ഇയാൾക്കാണല്ലോ ശാലിനിയെ പറ്റി അവളുടെ അനിയത്തേക്കാൾ ആശങ്ക. ഞാനൊന്ന് വന്ന് കേറിക്കോട്ടെ, എല്ലാം തീർത്ത് കൊടുക്കുന്നുണ്ട് എന്ന് മധുശ്രീ മനസ്സിൽ വിചാരിക്കുന്നു. വിഷ്ണു മുറിയിലേക്ക് വന്നു. ആ സമയം കമലൻ ഫോൺ വിളിച്ച് തീരുകയും ചെയ്തു. എന്റെ ഫോൺ എവിടെയെന്ന് വിഷ്ണു നോക്കുന്നു. അപ്പോഴാണ് ഫോൺ തറയിൽ കിടക്കുന്നത് കാണുന്നത്. അങ്ങനെ വിഷ്ണു ആ ഫോൺ എടുക്കുന്നു. കുറെ മിസ് കോൾ വന്നിട്ടുണ്ടല്ലോ, കമലൻ എന്തിനാണ് അവ വിളിച്ചത് എന്ന് വിഷ്ണു മനസ്സിൽ വിചാരിക്കുന്നു. ആ സമയത്താണ് സത്യഭാമ അവിടേക്ക് വരുന്നത്. വിഷ്ണു എന്താ അവിടെ എന്ന് ചോദിക്കുന്നു. അല്ല, കമലൻ വിളിച്ചിട്ടുണ്ടായിരുന്നു എന്ന് വിഷ്ണു പറയുമ്പോൾ സത്യഭാമ പറയുന്നു, വിളിച്ചാൽ ഉടൻ തിരിച്ചു വിളിക്കാൻ അവനെന്താ ജില്ലാ കളക്ടറാണോ? എടാ നിന്നോട് വരാനാ പറഞ്ഞത്, ഞാൻ പറഞ്ഞതൊക്കെ നീ മറന്നു എന്ന് ഭാമ ചോദിക്കുന്നു. ഈ സമയം വീണ്ടും വിഷ്ണു ആ ഫോൺ ബെഡിലേക്ക് ഇട്ടിട്ട് ഭാമയോടൊപ്പം താഴേക്ക് പോകുന്നു. എന്നാൽ കമലൻ വീണ്ടും വിളിക്കുന്നുണ്ട്. ഫോൺ ബെഡിലായതുകൊണ്ട് തന്നെ വിഷ്ണു ഇപ്പോഴും കേട്ടിട്ടില്ല. വിഷ്ണുവുമായി ഭാമ താഴേക്ക് ഇറങ്ങി വരുന്നു. ദേ വിഷ്ണുമോൻ വന്നല്ലോ എന്നെ വിജയകുമാർ പറയുമ്പോൾ മധുശ്രീ ഇങ്ങനെ വിഷ്ണുവിനെ നോക്കുന്നുണ്ട്. വിഷ്ണുവിനെ വല്ലാണ്ടങ്ങ് ഇഷ്ടപ്പെട്ടിരിക്കുന്നു മധുശ്രീക്കിപ്പോ. ഇത് ശാലിനിയുടെ ഭർത്താവല്ല എങ്കിലും ഒരു പക്ഷേ ഞാൻ വീണ് പോയേനെ.
ഇതിലിപ്പോൾ വല്ലാത്തൊരു സുഖമുണ്ട്. Thanks Susmitha എന്നൊക്കെ മധുശ്രീ മനസ്സിൽ വിചാരിക്കുന്നു. വിഷ്ണുവിനോട് അവിടെ ഇരിക്കാൻ ഭാമ പറയുന്നു. അങ്ങനെ വിഷ്ണു അവിടെ ഇരിക്കുകയാണിപ്പോ. ഒരു താല്പര്യമില്ലാതെയാണ് വിഷ്ണു അവിടെ ഇരിക്കുന്നത്. വിഷ്ണു ആണെങ്കിൽ മധുശ്രീയുടെ മുഖത്ത് പോലും നോക്കിയിട്ടില്ല. എന്റെ മോൻ വിഷ്ണുവിനെ കണ്ടല്ലോ എന്ന് ഭാമ പറയുന്നു. എല്ലാവരും വിഷ്ണുവിനെ നോക്കുകയാണ്. മധുശ്രീയോടും കൂടിയാണ് ചോദിച്ചത് എന്ന് പറയുമ്പോൾ മധുശ്രീ പറയുന്നു, എനിക്കിഷ്ടമായി സത്യാമ്മേ. ഞാനിങ്ങനെ തുറന്ന് സംസാരിക്കുന്നതിൽ കുഴപ്പം വിചാരിക്കരുത്. എന്റെ സ്വഭാവം അങ്ങനെയാണ്. വിഷ്ണുവിനെ പോലെ ഒരാളെയാണ് ഞാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് എന്റെ കല്യാണം ഇത്രയും താമസിച്ചതും. അതുള്ളതാ കേട്ടോ. 3-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മുതൽ ഇവൾക്ക് പ്രപ്പോസൽസ് വന്നുകൊണ്ടേയിരുന്നതാണ്. കൂടെ പഠിക്കുന്ന കുട്ടികളുടെയൊക്കെ എന്നൊക്കെ മധുശ്രീയുടെ അമ്മ പറയുന്നുണ്ട്. പിന്നെ ഈ പ്രായം എത്തുന്നത് വരെ പഠിപ്പിക്കുന്ന ടീച്ചേഴ്സ് വരെ പ്രപ്പോസ് ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ എണ്ണം എടുക്കാന്ന് വെച്ചാൽ എന്നൊക്കെ ഇങ്ങനെ അമ്മ പറയുന്നുണ്ട്. കമലനാണെങ്കിൽ കമലന്റെ വണ്ടിയും കേടായി. വിഷ്ണുവിനെ വിളിച്ചിട്ടാണെങ്കിലോ എടുക്കുന്നതുമില്ല. വല്ലാണ്ട് പരവേശപ്പെടുകയാണ് ഇപ്പോൾ കമലൻ. എല്ലാം കേട്ട ശേഷം വിജയകുമാർ പറയുന്നു, അത് പിന്നെ ഇത്രയും സൗന്ദര്യവും സമ്പത്തുമുള്ള കുട്ടിക്ക് വിവാഹാലോചന വന്നില്ലെങ്കിലേ ഉള്ളൂ അതിശയം. പോരെങ്കിൽ തങ്കപ്പെട്ട സ്വഭാവം. ഇത് കേട്ടതും പെട്ടെന്ന് പപ്പി പറയുന്നു, no, she's a bad girl. അത് കേട്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. മോളെ എന്താ നീ പറയുന്നത് എന്ന് സത്യഭാമ പറയുമ്പോൾ പപ്പി പറയുന്നു, എനിക്ക് ഉറപ്പാണ് സത്യാമ്മേ, ഷീസ് എ ബാഡ് ഗേൾ. പപ്പി എന്തായി പറയുന്നത് എന്ന് ഭാമ പറയുമ്പോൾ പിന്നെയും പപ്പി പറയുന്നുണ്ട് bad girl, bad girl, bad girl എന്ന്. എന്നാൽ കമലനാണെങ്കിൽ വണ്ടി വരുന്ന വണ്ടിക്ക് കൈ കാണിച്ചു. ഒരു കൂട്ടുകാരൻ ഇപ്പോൾ വണ്ടി നിർത്തിയിരിക്കുകയാണ്. എടാ അത്യാവശ്യമായിട്ട് എനിക്ക് വണ്ടി ഒന്ന് കടം തരുമോ എന്ന് ചോദിക്കുന്നു. എനിക്കിപ്പോൾ എന്ത് അത്യാവശ്യം, നീ പിന്നെ തിരിച്ചു കൊണ്ട് തന്നാൽ മതി എന്ന് പറഞ്ഞ് ആ ബൈക്ക് ഇപ്പോൾ കമലന് കൈമാറുകയാണ് അയാൾ. Thanks ഒക്കെ പറഞ്ഞിട്ട് കമലൻ വണ്ടിയുമായി സത്യഭാമയുടെ വീട്ടിലേക്ക് പോകുന്നു. അതേസമയം മധുശ്രീ പറയുന്നു, മോൾക്കെന്തോ തെറ്റിദ്ധാരണയുണ്ടായതാണെന്ന് തോന്നുന്നു, നിങ്ങൾ ഇതൊന്നും കാര്യമാക്കണ്ട. വീണ്ടും ബാഡ് ഗേൾ ആണെന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് പപ്പി. മോളെ മുതിർന്നവരിയ്ക്കുമ്പോൾ മര്യാദക്കേട് പറയരുത് കേട്ടോ എന്ന് ഭാമ പറഞ്ഞപ്പോൾ പപ്പി പറയുന്നു, ഇല്ല സത്യാമ്മേ, ഈ പെണ്ണ് കള്ള് കുടിക്കുകയും സിഗരറ്റ് വലിക്കുകയും ചെയ്യുന്നതിന്റെ വീഡിയോ എന്റെ കയ്യിലുണ്ട്. ഇത് കേട്ടതും മധുശ്രീ ഒന്ന് ഞെട്ടി. ഒപ്പം മധുശ്രീയുടെ വീട്ടുകാരും വീണ്ടും ബാഡ് ഗേൾ എന്ന് പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ് പപ്പി. വിഷ്ണു മധുശ്രീ ഒന്ന് നോക്കി. മോൾ തമാശ പറഞ്ഞു എന്ന് കരുതി നിങ്ങൾ കാര്യമായിട്ട് എടുക്കണ്ട, നമുക്ക് കാര്യങ്ങളുമായി മുന്നോട്ട് പോകാമെന്ന് വിജയകുമാർ. ഇല്ല സത്യാമ്മേ, പപ്പി മോള് കള്ളം പറയില്ല, അതിലെന്തോ സത്യമുണ്ടോ എന്ന് നമുക്ക് അന്വേഷിക്കണ്ടേ എന്ന് രോഹിത്. അതാണ് അതിന്റെ ന്യായമെന്ന് രാഘവനും. ഈ വിവാഹബന്ധം എന്ന് പറഞ്ഞാൽ ആജീവനാന്തം നിലനിൽക്കേണ്ടതല്ലേ മോളെ, മോളുടെ കയ്യിൽ ആ വീഡിയോ ഉണ്ടെങ്കിൽ എടുത്തിട്ട് വാ എന്ന് രോഹിത് പറയുന്നു. അങ്ങനെ വീഡിയോ ഫോൺ എടുക്കാനായി പോവുകയാണ് ഇപ്പോൾ പപ്പി. ടെൻഷനോടെ മധുശ്രീയും വീട്ടുകാരും ഇരിക്കുന്നു. ഇതേസമയം രാഘവൻ വിജയകുമാറിനോട് പറയുന്നു, വിജയകുമാറെ, ഇതിനു മുമ്പ് ഒരാളെ ഇവിടെ കൊണ്ടുവന്നത് അതുപോലെ എങ്ങാണമാവുമെങ്കിൽ താൻ വിവരമറിയുമേ. ഭഗവാനെ പെട്ടു, ഇവളെയും കൊണ്ട് ഇവിടെ വന്ന് കയറി എന്നെ പറഞ്ഞാൽ മതിയല്ലോ. ആ സുസ്മിതയുടെ പ്രേരണയിൽ വീഴാതിരുന്നാ മതിയായിരുന്നു. ഇപ്പോൾ ചീത്തപ്പേര് മാത്രമല്ല നല്ല തല്ലും കിട്ടും. സത്യാമ്മയുടെ വീട്ടിൽ കയറിയാണ് കളിച്ചത് എന്നൊക്കെ വിജയകുമാർ മനസ്സിൽ വിചാരിക്കുന്നു. അവിടേക്ക് കമലൻ ചീറിപ്പാഞ്ഞു വന്നുകൊണ്ടേയിരിക്കുന്നു. വളരെ ടെൻഷനോടെ ഇരിക്കുകയാണ് ഇപ്പോൾ മധുശ്രീ. ഫോണുമായി പപ്പി താഴേക്ക് ഇറങ്ങി വരുന്നു. എവിടെ കാണട്ടെ നിന്റെ വീഡിയോ എന്ന് ഭാമ. നോക്കട്ടെ സത്യാമ്മ എന്ന് പറഞ്ഞിട്ട് വീഡിയോ നോക്കുകയാണിപ്പോൾ പപ്പി.
എന്നാൽ ഫോൺ നോക്കാൻ പറ്റുന്നില്ല, വീഡിയോ ഇപ്പോൾ വരുന്നില്ല. ഇനി തന്നെ നോക്കട്ടെ എന്ന് പറഞ്ഞ് രോഹിത് ഫോൺ പരിശോധിക്കുന്നു. ഒരൊറ്റൊരെണ്ണം തന്നാലുണ്ടല്ലോ എന്ന് പറഞ്ഞ് പപ്പിയെ വഴക്ക് പറയുകയാണിപ്പോൾ സത്യഭാമ. എടി, നീ പറഞ്ഞ വീഡിയോ എവിടെയാണെന്ന്? പപ്പി ഇവളെ കള്ള് കുടിക്കുകയും പുകവലിക്കുകയും ചെയ്യുന്ന വീഡിയോ എവിടെയെന്ന് വീണ്ടും പപ്പിയോട് ഭാമ ചോദിക്കുന്നു. സത്യമേ അവള് കള്ളം പറയില്ല എന്ന് രോഹിത് പറയുമ്പോൾ രോഹിത്തിനോടും ഭാമ ദേഷ്യപ്പെടുന്നു. എങ്കിൽ പിന്നെ നീ കാണിച്ചതാടാ ആ വീഡിയോ എവിടെയാണെന്ന്? ദേ വീട്ടിൽ കയറി വരുന്ന മാന്യന്മാരെ അപമാനിച്ചാലുണ്ടല്ലോ തൊലി എടുക്കും ഞാൻ എന്നൊക്കെ ഭാമ പറയുമ്പോൾ അവിടെ ഇരിക്കുന്ന മധുശ്രീയുടെ അച്ഛൻ പറയുന്നു, മോളെ വഴക്ക് പറയണ്ട ഭാമേ, അവൾക്ക് അബദ്ധം പറ്റിയതായിരിക്കും. ഏതെങ്കിലും ബോളിവുഡ് സിനിമാ താരങ്ങളെ കണ്ടിട്ട് ഇവള് കള്ളു കുടിക്കുകയും പുകവലിക്കുകയും ചെയ്യുന്നതായിട്ട് കണ്ടതായിരിക്കാം. ഇവളെ കണ്ടാലും ഒരു ഹിന്ദി സിനിമയിലെ നടിമാരുടെ ലുക്കുണ്ടല്ലോ. അല്ല സത്യമേ, ഞാൻ ഈ ചേച്ചിയുടെ വീട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോയാണെന്ന് പറയുന്നുണ്ട് പപ്പി. വീട്ടിൽ പോയപ്പോൾ എടുത്ത വീഡിയോയോ? അതിന് നീ എപ്പോഴാടി അവളുടെ വീട്ടിൽ പോയത് എന്ന് ഭാമ പറയുന്നുണ്ട്. ഉള്ള സത്യം പറഞ്ഞാൽ സത്യയുടെ പേരും കൂടി പറയേണ്ടി വരും. അതോടെ സത്യമ്മ എന്നെ അടിച്ചു കൊല്ലുമെന്ന് പപ്പി മനസ്സിൽ വിചാരിക്കുന്നു. എപ്പോഴാടി വീട്ടിൽ പോയതെന്ന് വീണ്ടും ഭാമ ചോദിക്കുന്നുണ്ട്. ഭാമയെ മോളെ വിടെ എന്ന് രാഘവൻ. പോയിക്കോണം എന്റെ മുന്നിൽ നിന്ന് ചെല്ല് എന്ന് പറഞ്ഞിട്ട് വീണ്ടും പപ്പിയെ വഴക്ക് പറയുന്നു. അമ്മ എന്ന് പറഞ്ഞ് ശ്യാമയെ കെട്ടിപ്പിടിച്ച് കരയുകയാണ് ഇപ്പോൾ പപ്പി. വേറൊരു കാര്യം പറയാതിരിക്കാൻ തരവില്ല. ഇതിനു മുമ്പ് ഇതുപോലെ ഒരു ആലോചനയുമായി വന്നപ്പോൾ അത് മുടക്കിവിട്ടത് ഈ കൊച്ചാണെന്ന് വിജയകുമാർ പറയുന്നുണ്ട്. അതൊക്കെ വിട്ടേക്ക്, ചെറിയ കുഞ്ഞിന് പറ്റിയ നാവ് പിഴ, ഞങ്ങൾക്ക് അപമാനം ഉണ്ടായാലും അത് ഞങ്ങൾ സഹിച്ചു എന്ന് മധുശ്രീയുടെ അച്ഛൻ വീണ്ടും പറയുന്നു. സത്യാമ്മയുടെ കുടുംബമായിട്ട് ഒരു ബന്ധമുണ്ടാവുകയാണെന്ന് വെച്ചാൽ അത് വലിയൊരു കാര്യമല്ലേ എന്ന് വീണ്ടും അദ്ദേഹം പറയുന്നു. എന്നാൽ കൈ കൂപ്പിക്കൊണ്ട് സത്യഭാമ അവരോട് പറയുന്നു, ശിവൻകുട്ടി എന്നോട് ക്ഷമിക്കണം. അയ്യോ എന്താ സത്യാമ്മ ഇത് എന്ന് അദ്ദേഹം പറയുമ്പോൾ സത്യഭാമ പറയുന്നു, അതല്ല ശിവൻകുട്ടി, കുഞ്ഞാണെങ്കിലും ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നാണ് ഒരാൾ നിങ്ങളെ അപമാനിച്ചത്. മനസ്സ വാച കർമ്മണ തെറ്റ് ചെയ്യാത്ത ഈ കുട്ടിയെ അപമാനിക്കാൻ പാടില്ലായിരുന്നു. കമലനാണെങ്കിൽ വളരെ സ്പീഡിൽ അവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.